ഹായ്, അപ്പോൾ ഞാൻ ഇന്നൊരു thank you പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ ചാനലിൽ 100 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അത് കേൾക്കുന്നവർക്കത് വലിയൊരു സംഖ്യ അല്ലെങ്കിൽ എനിക്കത് വലിയൊരു സംഖ്യയാണ്. കാരണം ഞാൻ ഒരാളോട് പോലും നേരിട്ടിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ, കുറച്ച് പേരെന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ എൻ്റെ വീഡിയോയ്ക്കൊക്കെ ക്വാളിറ്റിയൊക്കെ കുറവാണ്, നമുക്ക് പല കുറ്റങ്ങളുണ്ട്, ഞാനെല്ലാം പഠിച്ച് വരുന്നതേ ഉള്ളൂ. അതൊക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനൊരു മൈക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മൈക്ക് വെച്ചിട്ട് ഞാൻ സൗണ്ട് കൊടുത്തപ്പോൾ ഞാൻ പിന്നീട് ആ വീഡിയോ ഒക്കെ ഇട്ട് നോക്കിയപ്പോൾ അതിനൊക്കെ ഭയങ്കര ക്ലാരിറ്റി കുറവാണ്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ വീണ്ടും ഫോണിൽ തന്നെ സൗണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല മൈക്ക് ഏതാണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളായിരുന്നു. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവരോട് എനിക്ക് പറയാനുള്ളത്, ഇഷ്ടപ്പെട്ടാൽ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യാന്ന് പറഞ്ഞൊരവസ്ഥയാണ്. ഞാൻ പായസം വെച്ചാലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ കറിയാണ്, chicken curry വെക്കുന്നത്. ഞാൻ പായസം വെക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. 100 സബ്സ്ക്രൈബേഴ്സ് ആയാലും 1000 1 ലക്ഷമായിട്ട് കേക്ക് മുറിക്കുന്നവരും ഒക്കെ ഉണ്ടല്ലോ. നമുക്ക് അങ്ങനെ ഉടനെ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് ചെറുതായിട്ടൊന്ന് തെന്നി മാറി തോന്നുന്നു. ഞാൻ ചിക്കൻ കറിയാണ് വെക്കുന്നത് കേട്ടോ. അത് വറുത്തരച്ച് ചിക്കൻ കറിയാണ് വെക്കുന്നത്. കാരണം കുറേ കുറേ ദിവസം കൊണ്ട് ഇവിടെ ചിക്കനാണ്. ആദ്യം ചേട്ടൻ കുറച്ച് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് തീർന്നപ്പോൾ അച്ഛൻ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ചിക്കൻ കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കിയാലോ ഒന്നും വേണ്ട അവസ്ഥയിലായിപ്പോയി ഞാൻ. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ ഇന്ന് വെറൈറ്റിക്ക് വറുത്തരയ്ക്കുക. എന്നും എന്നും അല്ലാതല്ലേ കറി വെക്കുന്നത്, എന്നും ഒരേ ടൈപ്പിൽ കറി വെച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ചിക്കൻ ഉള്ളി, ഇഞ്ചി, പച്ചമുളകും തക്കാളിക്കൊക്കെ കൂടെ വഴറ്റിയിട്ട് അതിനകത്തോട്ട് ചിക്കൻ പുരട്ടി വെച്ചതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് ഇവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് ഇത് വറുത്തെടുക്കാം. ഞാൻ ഇത്തിരിയും തേങ്ങ എടുത്തിട്ടുള്ളൂ, കാരണം ചിക്കൻ വളരെ കുറവാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ബിരിയാണിക്കെന്ന് പറഞ്ഞ് പിള്ളേർക്ക് മാറ്റി വെച്ച പീസാണ് എടുത്തിട്ട് ഈ കറി വെക്കുന്നത്. കാരണം ഇന്ന് വേറെ കറി വെക്കാനൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പം ഇത് തന്നെ വീണ്ടും കറി വെക്കാമെന്ന് വിചാരിച്ചു. അവരറിഞ്ഞില്ല, അവർക്ക് ബിരിയാണി വെച്ച് കൊടുക്കാൻ ഞാൻ അവരോട് പറഞ്ഞില്ല. എന്തിനാ വെറുതെ കുടുംബകലഹം ഉണ്ടാക്കണമെന്ന് ഓർത്തിട്ട് ഞാൻ ബിരിയാണി വെച്ച് കൊടുക്കാമെന്നൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് അവർ സന്തോഷത്തോടെ chicken curry കൂട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കുടിക്കാം. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ തേങ്ങയൊക്കെ വറുത്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടന്ന് ഓടുന്നുണ്ട്, കാരണം ഭയങ്കര ചൂട്. തേങ്ങ ഒരുപാട് അങ്ങ് റെഡ് കളറൊന്നും ആവണ്ട, കുറച്ച് ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. അപ്പോൾ അതിനകത്തോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല വേണ്ട, ഗരം മസാല നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് മതി. പിന്നെ ഞാൻ ചിക്കൻ പുരട്ടിയപ്പോൾ അതിനകത്തിലും കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത്രയും ഒരുപാടാവും. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ നമുക്കൊന്ന് തുറന്ന് നോക്കാം അത് എന്ത് പരുവായെന്ന്. അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങും കൂടെ അരിഞ്ഞ് അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ കഷ്ണം കുറവായത് കൊണ്ട് ഉരുളക്കിഴങ്ങിൽ തിന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അരപ്പ് കൊണ്ടുവന്നിട്ട് നമുക്ക് ചിക്കനിലോട്ട് തട്ടി കൊടുക്കാം. അപ്പോൾ ചാറൊക്കെ കഴുകി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് തിളയ്ക്കാൻ വെക്കാം. വലിയ പണിയൊന്നുമില്ല. തിളച്ച എണ്ണ തെളിയുമ്പോൾ കറി റെഡിയാവും. ഞാൻ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ അറഞ്ചം പുറഞ്ചം വാരിയിട്ടിട്ടുണ്ട്. ഇനിയും അവിടെ ഇരുന്ന് വേവട്ടെ. ഞാൻ കുറച്ച് ചാറ് നിർത്തുന്നുണ്ട്, എല്ലാവരെയും പറ്റിക്കണ്ടേ. കുറച്ച് thank you.